നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. 1200-ാം ആണ്ട് വൃശ്ചിക മാസത്തിൽ ചോതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ മാസഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, കർക്കിടകത്തിൽ കുജൻ, വൃശ്ചികത്തിൽ ബുധൻ, രവി. ഡിസംബർ 16-ന് രവി ധനുവിലേക്ക് രാശി മാറും. ധനുവിൽ ശുക്രൻ ഡിസംബർ 2-ന് മകരത്തിലേക്ക് രാശി മാറും. കുംഭത്തിൽ ശനി, മീനത്തിൽ സർപ്പൻ, കന്നിയിൽ സിഹി. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കണം. തുലാം രാശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. രവി തുലാം രാശിയുടെ 11-ാം ഭാവാധിപനാണ്. നിലവിൽ രവി സഞ്ചരിക്കുന്നത് തുലാമിൻ്റെ 2-ാം ഭാവത്തിലൂടെയാണ്. പലതരത്തിലുള്ള ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. പണം ആർക്കും കടം കൊടുക്കരുത്, തിരികെ കിട്ടുകയില്ല. ധനം മോഷണം പോകാനും സാധ്യത കാണുന്നു. കൃഷിയിൽ നിന്ന് നഷ്ടമുണ്ടാകാം. ദുർജനങ്ങളുമായി സംസർഗത്തിന് പോകരുത്. മനോദുഃഖത്തിന് കാരണങ്ങളുണ്ടാകും. നേത്രരോഗം, തലവേദന എന്നിവ വരാൻ സാധ്യത കാണുന്നു. തുലാം രാശിയുടെ 10-ാം ഭാവാധിപനായ ചൊവ്വ നീചഭംഗ രാജയോഗത്തോടു കൂടിയാണ് കർക്കിടകത്തിൽ നിൽക്കുന്നത്. ഇത് കർമ്മരംഗത്തെ ഉയർന്ന പദവികളും കീർത്തിയും പ്രതാപവും ലഭിക്കാൻ അവസരമുണ്ടാക്കും. മിലിറ്ററി, പോലീസ് എന്നീ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ ഉയർച്ചയുണ്ടാകുന്നത്. നീതിന്യായ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ഭൂമി ലാഭവും വ്യവഹാര ലാഭവും ഉണ്ടാകും. സജ്ജന സമ്മതിയും ധനവും ലഭിക്കുന്ന സമയമാണ്. എവിടെയും വിജയിക്കാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാരിൽ അധികാരപ്പെട്ട ജോലികൾ ലഭിക്കും. അഞ്ചാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തി കൂടുകയും പ്രയത്നത്തിനനുസരിച്ച് പഠനത്തിൽ നിന്ന് ഫലം ലഭിക്കുകയും ചെയ്യും. ഏഴാം ഭാവാധിപൻ കേന്ദ്രഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാപാരികൾക്ക് ഉയർച്ചയും ധനവരവും ഉണ്ടാകും. പക്ഷേ പങ്ക് കച്ചവടത്തിൽ സൂക്ഷിക്കണം, ചതി പറ്റാൻ പാടില്ല. ദമ്പതികൾക്ക് വലിയ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല എങ്കിലും കലഹങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. പ്രണയിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒൻപതാം ഭാവാധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നല്ല വ്യക്തികളുമായിട്ടുള്ള സഹകരണവും സന്തോഷവും ധനപ്രാപ്തിയും ഉണ്ടാകും. എട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു നല്ല ഫലങ്ങളല്ല നൽകുന്നത്. അഷ്ടമത്തിലെ ഗുരു ദൈവാധീനം കുറവുണ്ടാക്കുന്നു. ധനനഷ്ടവും രോഗവും സർക്കാരിൽ നിന്ന് ഉപദ്രവവും സ്ഥാനഭ്രംശവുമാണ് ഫലം. ആറിലെ സർപ്പൻ ധനലാഭവും സന്തോഷവും നൽകുന്നു. മൂന്നിലെ ശുക്രനും അത്ര നല്ല ഫലങ്ങളല്ല നൽകുന്നത്.
അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി പുത്രദുഃഖവും സമാധാനമില്ലായ്മയും കാര്യപരാജയവും കേസ് വഴക്കുകളും ധനനഷ്ടവും ഉണ്ടാകുമെന്ന് കാണിക്കുന്നു. ഗുരു, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ആയതിനാൽ മഹാവിഷ്ണു ക്ഷേത്രം, ശാസ്താക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തുക. സാമ്പത്തികം അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖംകാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. രവി വൃശ്ചികൻ രാശിയുടെ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന രവി പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. ധനനഷ്ടവും യാത്രാക്ഷീണവും ഉദരരോഗവും മനോദുഃഖവും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയുമാണ് ഫലം. പത്താം ഭാവാധിപനായ രവി നിപുണയോഗത്തോടു കൂടിയാണ് ജന്മത്തിൽ നിൽക്കുന്നത്. ഇത് കർമ്മരംഗത്ത് ഉയർച്ചയും വരുമാനവും ഉണ്ടാക്കും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും സമയം മെച്ചമാണ്. കൂടാതെ അഞ്ചാം ഭാവാധിപനായ ഗുരു ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയും അവിടെ നിന്നും ലഗ്നഭാവത്തിലേക്ക് വീക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് കൂടുതൽ അനുഗ്രഹമാകും. വിദേശ പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുമതി ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് വളരെ നല്ല സമയം തന്നെയാണ്. രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വ്യവസായികൾക്ക് വൻ പുരോഗതി ഉണ്ടാക്കും. കൂടാതെ നല്ല ആരോഗ്യവും വിവിധ സുഖ സൗകര്യങ്ങളും ലോക ബഹുമാനവും ലഭിക്കുന്ന സമയമാണ്. വിദേശത്ത് ബിസിനസ്സുകൾ തുടങ്ങാൻ നല്ല സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും വിദ്യാവിജയവും ലഭിക്കും. ഏഴിലെ ഗുരു എല്ലാ കാര്യങ്ങളിലും വിജയവും നാനാവിധ സുഖങ്ങളും നൽകും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിവ് നൽകും. സർക്കാരിൽ അധികാര സ്ഥാനങ്ങൾ ലഭിക്കും. സ്ത്രീകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും സന്തോഷവും ലഭിക്കും. ഒൻപതിലെ ചൊവ്വ ശരീരപീഡയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വാഹനം സൂക്ഷിച്ചോടിക്കണം. നാലിലെ ശനി കുടുംബത്തിൽ വിഷമങ്ങൾ, ശത്രുവൃദ്ധി, സ്ഥാനപരിവർത്തനം ഇവയെല്ലാം ഉണ്ടാക്കും. പക്ഷേ ഗുരു ശുക്രന്മാരുടെ ശുഭസ്ഥിതി ഇതിനെല്ലാം പരിഹാരമാകും. കൂടാതെ ശനി ബലവാനുമാണ്. ദോഷശമനത്തിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ ദർശനവും ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക. അടുത്തതായി ധനുരാശി. മൂലം, പൂരാട, ഉത്തിരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ധനുവിന്റെ ഒൻപതാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് 12-ാം ഭാവത്തിലൂടെയാണ്. 12-ൽ സഞ്ചരിക്കുന്ന രവി അധിക ചിലവുകൾ ഉണ്ടാക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഫലം ലഭിക്കുകയില്ല. കാര്യങ്ങൾക്കെല്ലാം തടസ്സമുണ്ടാകും. സ്നേഹിതരുമായി കലഹം, രോഗങ്ങൾ എന്നിവയാണ് ഫലം.
പത്താം ഭാവാധിപനായ ബുധൻ 12-ൽ സ്ഥിതി ചെയ്യുന്നു. ശത്രുക്കൾ നിമിത്തം ദുരിതമുണ്ടാകാം. കർമ്മരംഗത്തെ സഹപ്രവർത്തകരോട് രമ്യതയിൽ പെരുമാറാൻ ശ്രമിക്കണം. കർമ്മരംഗം സുഖപ്രദമായിരിക്കുകയില്ല. അലച്ചിലും കഠിനാധ്വാനവും അലട്ടിക്കൊണ്ടിരിക്കും. ദൂരയാത്രകളും വേണ്ടിവരും. കാര്യങ്ങളിൽ വിഘ്നവും സുഖഹാനിയും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കണം. പെട്ടെന്ന് ജോലി ലഭിക്കാൻ പ്രയാസമാണ്. അഞ്ചാം ഭാവാധിപൻ 8-ലാണ് സ്ഥിതി ചെയ്യുന്നത്. 8-ൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ നല്ല ഫലങ്ങളല്ല നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ വിജയം ലഭിക്കൂ. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും സുഖകരമായ അനുഭവങ്ങൾ ലഭിക്കാൻ പ്രയാസമാണ്. വ്യാപാരികളും ധനവരവിന് വർധനവ് പ്രതീക്ഷിക്കേണ്ട. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വളരെ നല്ല അനുഭവങ്ങളാണ് നൽകുന്നത്. ആരോഗ്യവും സുഖവും ഉദ്യോഗലാഭവും എല്ലാ കാര്യങ്ങളിലും വിജയവും നൽകുന്നു ശനി. അതുപോലെ തന്നെ ജന്മത്തിലും രണ്ടിലുമായി സഞ്ചരിക്കുന്ന ശുക്രൻ നല്ല ഫലങ്ങൾ തരുന്നു. ജന്മത്തിലെ ശുക്രൻ സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നൽകും. ശത്രുക്കളുടെ നാശം സംഭവിക്കും. ഡിസംബർ 2-ന് ശേഷം ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. തുടർച്ചയായുള്ള ധനവരവും സ്ത്രീ സുഖവും ലോകബഹുമാനവും ആരോഗ്യവും വസ്ത്രാഭരണാദി ലാഭവുമാണ് ഫലം. മുകളിൽ പറഞ്ഞ ദോഷഫലങ്ങളെ ശുക്രൻ്റെയും ശനിയുടെയും ശുഭഫലങ്ങൾ കൊണ്ട് ഇല്ലാതാക്കും. അതുകൊണ്ട് ഭദ്രകാളി ക്ഷേത്രം, ശിവക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അടുത്തതായി മകരൻ രാശി. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരൻ രാശിയുടെ എട്ടാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് മകരൻ രാശിയുടെ 11-ാം ഭാവത്തിലൂടെയാണ്. 11-ൽ സഞ്ചരിക്കുന്ന രവി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. പുതിയ സ്ഥാനമാനങ്ങൾ, ആരോഗ്യം, ധനപ്രാപ്തി, നല്ല ആഹാരം, വസ്ത്രം, അഭിമാനം, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ എന്നിവയാണ് രവി നൽകുന്ന ഫലങ്ങൾ. പത്താം ഭാവാധിപനായ ശുക്രൻ ജന്മത്തിലും 12-ലുമായി സഞ്ചരിക്കുന്നു. 12-ൽ ഏത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്താലും അവർ നല്ല ഫലങ്ങൾ അല്ല നൽകുന്നത്. എന്നാൽ ശുക്രൻ ഈ രണ്ട് ഭാവങ്ങളിൽ നിന്ന് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് കർമ്മപുഷ്ടിയും ധനവരവും കൂടുകയുള്ളൂ. തൊഴിൽ സ്ഥലത്തുള്ള ശത്രുക്കളുടെ നാശമുണ്ടാകും. സുഖകരമായി ജോലി ചെയ്യാൻ കഴിയും. 12 നിൽക്കുന്ന ശുക്രൻ സമ്പൽ സമൃദ്ധിയും സുഖവും സൗഭാഗ്യങ്ങളും നൽകും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം വളരെ നല്ലതാണ്. വ്യാപാരികൾ സമയം നല്ലതുപോലെ വിനിയോഗിക്കണം. പക്ഷേ പങ്കാളികൾ ചതിക്കാതെ സൂക്ഷിക്കണം. വിദ്യാർത്ഥികൾക്ക് നല്ല സമയം തന്നെയാണ്. അഞ്ചിലെ ഗുരു കുട്ടികളുടെ പഠനത്തിന് സഹായിക്കും.
അഞ്ചാം ഭാവത്തിലേക്കുള്ള രവി, ബുധൻ എന്നിവരുടെ വീക്ഷണവും കുട്ടികൾക്ക് പഠനത്തിന് വളരെ ഗുണം ചെയ്യും. പ്രണയിക്കുന്നവർക്കും നല്ല സമയമാണ്. ദമ്പതികൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാതെ മുൻപോട്ട് പോകാം. രണ്ടിലെ ശനി ധനനഷ്ടവും സന്താന ക്ലേശവും കുടുംബത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാകും. ഏഴര ശനിയുടെ സമയമാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ധനവരവും സുഖവും സൂചിപ്പിക്കുന്നു. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ ധനച്ചിലവിനെയും കുടുംബ പ്രശ്നങ്ങളെയും ഉദരരോഗത്തെയും സൂചിപ്പിക്കുന്നു. 11-ലെ ബുധൻ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ആരോഗ്യവും സുഖവും പ്രശംസയും ബന്ധുസ്നേഹവും തരുന്നു. കുജനും ശനിയുമാണ് മോശമായ ഫലങ്ങൾ നൽകുന്നത്. ആയതിനാൽ ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇഷ്ടവഴിപാടുകളും നടത്തുക. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപനാണ് രവി. നിലവിൽ സഞ്ചരിക്കുന്നത് കുംഭൻ രാശിയുടെ 10-ാം ഭാവത്തിലൂടെയാണ്. 10-ൽ സഞ്ചരിക്കുന്ന രവി ആരോഗ്യവും ബന്ധുക്കളുമായുള്ള സഹകരണവും അധികാരികളിൽ നിന്ന് പ്രീതിയും ധനവർദ്ധനവും അഭീഷ്ടലാഭവുമാണ് നൽകുന്നത്. കർമ്മരംഗത്ത് വൻപിച്ച നേട്ടങ്ങളുണ്ടാകും. 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും രവിയും തൊഴിൽ രംഗത്ത് വലിയ സ്ഥാനമാനങ്ങൾ നൽകും. ജോലി സംബന്ധമായ ഉയർച്ച ഉണ്ടാകും. ശത്രുപരമായ ഉപദ്രവങ്ങൾ ഒഴിഞ്ഞു പോകും. 10-ാം ഭാവാധിപനായ കുജൻ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചൊരു ശ്രദ്ധ വേണം. വ്യാപാരികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും കുഴപ്പമില്ല. നാലിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു അത്ര നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ധനച്ചിലവുകളും അപമാനവും ബന്ധുക്കളെ കൊണ്ട് ഉപദ്രവവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്കും പ്രണയിക്കുന്നവർക്കും സമയം നല്ലതാണ്. ഒൻപതാം ഭാവാധിപനായ ശുക്രൻ 11ഉം 12ഉം ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ രണ്ട് ഭാവങ്ങളിൽ നിന്നാലും അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. 11-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതാപവും കാര്യലാഭവും സമ്പത്തിൻ്റെ വർധനവും കാണിക്കുന്നു. 12-ലെ ശുക്രനും വസ്ത്രാഭരണാദി ലാഭവും ആർഭാട ജീവിതവും നൽകുന്നു. കലാകാരന്മാർക്ക് വളരെ നല്ല സമയമാണ്. ആറിലെ കുജൻ ആനന്ദവും പ്രശസ്തിയും രോഗമുക്തിയും എല്ലാ കാര്യങ്ങളിലും വിജയവും കർമ്മപുഷ്ടിയും കാണിക്കുന്നു. ജന്മത്തിലെ ശനി അനാവശ്യ ചിലവുകളെ കാണിക്കുന്നു. തനിച്ചുള്ള യാത്രകൾ ഒഴിവാക്കണം. രണ്ടിലെ സർപ്പൻ ധനഹാനിയെ സൂചിപ്പിക്കുന്നു. ഗുരു വലിയ ഫലങ്ങളൊന്നും നൽകുന്നില്ല. ദോഷശാന്തിക്ക് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശാസ്താവിന് നീരാഞ്ജനവും നടത്തുക. അടുത്തതായി മീനൻ രാശി.
പൂരിരുട്ടാതി കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ ആറാം ഭാവാധിപനാണ് രവി. ഇപ്പോൾ സഞ്ചരിക്കുന്നത് മീനൻ രാശിയുടെ ഒൻപതാം ഭാവത്തിലൂടെയാണ്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രവി അപമാനമുണ്ടാക്കും, ശ്രദ്ധിക്കണം. വരവ് കുറവായിരിക്കും, ചിലവ് കൂടും. ബന്ധുവിരോധം, രോഗം, മനസ്സമാധാനമില്ലായ്മ എന്നിവയാണ് ഫലങ്ങൾ. പത്താം ഭാവാധിപനായ ഗുരു മൂന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വിചാരിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാകും. സ്ഥാനഭ്രംശമുണ്ടാകും. പിതാവിൽ നിന്ന് ക്ലേശങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾ പരിശ്രമിക്കണം. വ്യാപാരികൾക്ക് വലിയ വരുമാനം പ്രതീക്ഷിക്കേണ്ട. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ദമ്പതികൾക്ക് മെച്ചമായ സമയമാണ്. പ്രണയിക്കുന്നവർ പക്വത പാലിക്കുക. ശുക്രൻ 10-ൽ സഞ്ചരിക്കുന്ന സമയം സ്ത്രീകളുമായി കലഹവും ശത്രുഭയവും മറ്റുമാണ് ഫലമായിട്ട് കാണിക്കുന്നത്. എന്നാൽ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ധനവർദ്ധനവും പ്രതാപവും കാര്യങ്ങളിൽ വിജയവും നല്ല ആഹാരങ്ങളും വസ്ത്രങ്ങളും ലഭിക്കാനുള്ള അവസരവുമാണ് നൽകുന്നത്. വാഹനം, വീട് എന്നിവയുടെ ലബ്ധിയും കാണിക്കുന്നു. കലാരംഗത്തുള്ളവർക്ക് വളരെ മെച്ചമായ സമയമാണ് കാണിക്കുന്നത്. 12-ലെ ശനി എല്ലാ കാര്യങ്ങളിലും ദുഃഖവും സന്താനക്ലേശവും ദ്രവ്യനാശവുമാണ് കാണിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കുജൻ ബന്ധുക്കളും സന്താനങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയും ശത്രുവർദ്ധനവിനെയും കാണിക്കുന്നു. പൊതുവെ ഗുരുവും ശനിയും കുജനുമാണ് മോശമായ ഫലങ്ങൾ തരുന്നത്. ഏഴര ശനിയുടെ തുടക്കവും കൂടിയാണ്. അതുകൊണ്ട് എല്ലാ ശനിയാഴ്ചകളിലും ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുകയും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. സാമ്പത്തികം മോശമാണെങ്കിൽ ദർശനം നടത്തിയാൽ മാത്രം മതി. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ശാസ്താവിൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ദേവിയുടെ കീർത്തനങ്ങൾ വീട്ടിലിരുന്ന് ജപിച്ചാലും മതി. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദൈവങ്ങൾ അകറ്റിത്തരും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.